തൊടുപുഴ മാർക്കറ്റിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് 2 മാസത്തിലേറെയായി പ്രവർത്തനരഹിതം. മാർക്കറ്റിലെ ടൺ കണക്കിന് വരുന്ന ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ചു വരുന്ന ബയോഗ്യാസ് പ്ലാന്റാണിത്. ലാഭകരമല്ലാത്തതിനാൽ കരാറുകാരൻ പദ്ധതി ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്നതായി വിവരമുണ്ട്.
തൊടുപുഴ മാർക്കറ്റിലെ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. 2 മാസത്തിലേറെ കാലമായി പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. സാങ്കേതിക തകരാറുകളും സ്ലറി നിറയുന്നതുമാണ് ബയോഗ്യാസ് പ്ലാന്റിനെ അടിക്കടി ബാധിക്കുന്നത്. ഗ്യാസിന് ചെലവില്ലാത്തതിനാൽ കരാർ ഏറ്റയാൾക്ക് തുടരാൻ താല്പര്യമില്ല എന്നും അറിയുന്നുണ്ട്. ഈ മാസം 29-ഓടെ ഇദ്ദേഹം കരാർ ഒഴിഞ്ഞേക്കും. മാർക്കറ്റിൽ രൂപപ്പെടുന്നത് ടൺ കണക്കിന് ജൈവമാലിന്യങ്ങളാണ്. പച്ചക്കറി അവശിഷ്ടങ്ങളാണ് ഏറെയും. നേരത്തെ പാറക്കടവ് മാലിന്യ സംഭരണ കേന്ദ്രത്തിലേക്കാണ് ഇവ കൊണ്ടുപോയിരുന്നത്. മാർക്കറ്റിലെ ബയോഗ്യാസ് പ്ലാന്റ് വന്നതോടെ മാലിന്യം ഇവിടെ സംസ്കരിക്കാൻ കഴിഞ്ഞിരുന്നു. ഏറെ പ്രയോജനപ്രദമായ പദ്ധതിയാണിപ്പോൾ അവതാളത്തിലായിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.